Chelakkara യ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
തിരുവില്വാമല തീണ്ടാപാറയിലെ കുടിവെള്ള ടാങ്ക് വിഷയം പ്രതികരണവുമായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ.
കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. എട്ടാം വാർഡിലെ തീണ്ടാപ്പാറ പ്രദേശത്ത് വാട്ടർ ടാങ്ക് നഷ്ടപ്പെട്ടു എന്ന രീതിയിലാണ് വാർത്ത വന്നിരുന്നത്. പഞ്ചായത്തിന്റെ ആസ്തിയിൽപ്പെട്ടിട്ടുള്ള ഒരു വാട്ടർ ടാങ്കും നഷ്ടപ്പെട്ടിട്ടില്ല. നിലവിൽ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ പൊതുഫണ്ട് ഉപയോഗിച്ച് വാങ്ങിച്ച ഒരു വാട്ടർ ടാങ്കും ആരെയെങ്കിലും കടത്തിക്കൊണ്ടുപോയതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിലവിൽ തീണ്ടാപ്പാറ പ്രദേശത്ത് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പണിത വിത്ത് അല്ലെങ്കിൽ നെല്ല് സംഭരണ കേന്ദ്രത്തിനടുത്ത് കഴിഞ്ഞ 2-3 വർഷമായി ഒരു വാട്ടർ ടാങ്ക് ഉണ്ടായിരുന്നു എന്ന് സത്യം തന്നെയാണ്. അത് ഉപയോഗിച്ചതായും നമ്മുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ആരെങ്കിലും ഉപയോഗിക്കുന്നതായും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ആ വാട്ടർ ടാങ്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് കരാറുകാരൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണെന്നാണ്. ആ കരാറുകാരൻ തന്നെയാണ് അത് എടുത്തിട്ട് പോയിട്ടുള്ളത്. ആരുടെയും പെർമിഷനോ അല്ലെങ്കിൽ ആരെങ്കിലും അനുവാദം നൽകിയിട്ടോ അല്ല അത് കൊണ്ടുപോയിട്ടുള്ളത്. അതുപോലെ തന്നെ നിലവിൽ ഏറ്റവും രൂക്ഷമായ ക്ഷാമമുണ്ടായ വർഷമാണ് കടന്നുപോയത് 2024. ഈ പറയുന്ന പ്രദേശത്ത് രൂക്ഷമായ കുടിവെള്ള ക്ഷാമം ഉള്ളതായി നമ്മളുടെ ശ്രദ്ധയിൽ, പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കാരണം കുടിവെള്ളം വിതരണം ചെയ്യുന്ന കുറേയേറെ സ്ഥലങ്ങൾ ഈ കഴിഞ്ഞ വേനൽക്കാലത്തുണ്ടായിരുന്നു. അത്തരത്തിലുള്ള രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഉള്ള പ്രദേശമായിരുന്നില്ല ഈ കുതിരമ്പാറ പ്രദേശം. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്ന നടയങ്കോട് പോലുള്ള ഭാഗങ്ങളിലൊക്കെ ഗ്രാമപഞ്ചായത്ത് 20-ഉം 25-ഉം ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടുവരികയാണ്. ജലജീവൻ പദ്ധതിയും നടപ്പിലാക്കി വരികയാണ്. ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് ലൈൻ ഇട്ടിട്ടില്ല എന്ന മറ്റൊരു ആരോപണം കൂടി കേട്ടു. അത് ശരിയല്ല. അവിടെ പാറയുള്ള പ്രദേശമാണ്. പൈപ്പ് ലൈൻ PVC pipe ലൈനിന്റെ വ്യാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമാണ് GI പൈപ്പിന്റെ വ്യാപനം നടക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ പാറയുള്ള പ്രദേശത്ത് കൂടെ GIയുടെ പൈപ്പ് വ്യാപനം നടത്തേണ്ടതുണ്ട്. അത് തീർച്ചയായും ചെയ്യും. തിരുവില്വാമലയിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കൂടിയാണ് ജലജീവൻ പദ്ധതി വന്നിട്ടുള്ളത്. അതുവഴി അവിടേക്ക് തീർച്ചയായിട്ടും വെള്ളം എത്തിക്കും. ഇനി വാട്ടർ ടാങ്ക് ഈ പ്രദേശത്ത് ആവശ്യമുണ്ടെങ്കിൽ അതിനുവേണ്ട നടപടി തീർച്ചയായും ഉണ്ടാവും. മാർച്ച് മാസത്തിനകം തന്നെ ആ പ്രദേശം സന്ദർശിച്ച് അത്തരത്തിൽ അവർക്ക് എന്തെങ്കിലും കുടിവെള്ള ക്ഷാമം ശ്രദ്ധയിൽപ്പെട്ടാൽ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള വാട്ടർ ടാങ്ക് സ്ഥാപിക്കണം എന്നൊരു ആവശ്യമുണ്ടെങ്കിൽ അത് തീർച്ചയായും പരിഗണിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുണ്ടാവും. ഒരു പദ്ധതിയും പാതിയിൽ ഉപേക്ഷിക്കുന്ന ഒരു പ്രവർത്തനവും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അതല്ലെങ്കിൽ മുൻ ഭരണസമിതി തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ അത് പൂർത്തീകരിക്കാതെ വഴിയിലിട്ടിട്ട് പോകുന്ന പ്രവണതയും ഇന്നുവരെ ഭരണസമിതി കാണിച്ചിട്ടില്ല. നാടിന് ഉപകാരപ്രദമാകുന്ന എല്ലാ പദ്ധതികളും മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ടാങ്ക് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. നിലവിൽ അവിടെ ഒരു കുടിവെള്ള പദ്ധതി ഉണ്ട്. അതിന് വേറൊരു ടാങ്കും നിർമ്മിച്ചിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ടാങ്ക് അവിടെ വെച്ചിരുന്നത്. 2 വർഷമായിട്ട് ആ ടാങ്ക് അവിടെ ഇരിക്കുകയാണ്. അത് ശരി തന്നെ. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ തീണ്ടാപ്പാറ ഭാഗത്ത് കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്ക് 5000 ലിറ്ററിൻ്റെ കടത്തിക്കൊണ്ടുപോയതായി ഒരാരോപണം ഉണ്ടായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെ അറിവോടെയല്ല ടാങ്ക് കൊണ്ടുപോയിട്ടുള്ളത്. കരാറുകാരൻ കൊണ്ടുപോയെന്നാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കുന്ന ജലജീവൻ പദ്ധതി പ്രദേശത്ത് എത്തിയിട്ടില്ല എന്നാണ് മറ്റൊരു ആരോപണം. അത് ശരിയല്ല. മണ്ണ് ചാല് കീറാൻ പറ്റുന്നിടത്തോളം ചാല് കീറിയിട്ടുണ്ട്. ഇനി പാറയായതുകൊണ്ട് GI pipe ഇട്ടിട്ട് വേണം പദ്ധതി മുന്നോട്ട് പോകാൻ. തീർച്ചയായിട്ടും എല്ലാ വീടുകളിലും ജലജീവൻ്റെ കുടിവെള്ള പദ്ധതി എത്തിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി ശ്രമിക്കുന്നതാണ്, നടപ്പിലാക്കുകയും ചെയ്യും.